കടുത്ത ജലക്ഷാമം പരിഹരിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കുടങ്ങളുമായി വീട്ടമ്മമാർ കടങ്ങോട് പഞ്ചായത്ത് ഓഫീസിൽ എത്തി.
ചിങ്ങംകാവ് ആദൂർക്കുന്ന് സീനിയർ ഗ്രൗണ്ട് പരിസരവാസികളാണ് പഞ്ചായത്തിലെത്തി പ്രതിഷേധിച്ചത്. പഞ്ചായത്തിലെ 8-ാം വാർഡിൽ ഉൾപ്പെട്ട വെള്ളറക്കാട് സീനിയർ ഗ്രൗണ്ട് പരിസരം രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണ്. 40ഓളം കുടുംബങ്ങളാണ് വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. കടങ്ങോട് പഞ്ചായത്തിന്റെയും ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പദ്ധതികളിൽ ഉൾപ്പെടുത്തി 3 വർഷം മുൻപ് കുഴൽക്കിണറും 2 വർഷം മുൻപ് ജലസംഭരണിയും നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ പദ്ധതി പൂർത്തിയാക്കി കുടിവെള്ളം ലഭ്യമാക്കാൻ പഞ്ചായത്ത് അധികൃതർ ഇതുവരെയും ശ്രമിച്ചിട്ടില്ല. പൈപ്പിടൽ പൂർത്തീകരിക്കാത്തതാണ് പദ്ധതി നടപ്പിലാക്കുന്നതിന് തടസ്സമാകുന്നത്. MLA ഫണ്ടിൽ നിന്ന് ഇതിനായി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ പദ്ധതി പൂർത്തിയാക്കുന്നതിൽ തികഞ്ഞ അനാസ്ഥയാണ് അധികൃതർ കാണിക്കുന്നതെന്ന് ആരോപണമുയരുന്നു.
കാലങ്ങളായിട്ട് കുടിവെള്ളമില്ലാത്തൊരു മേഖലയാണ് ആദൂര് കുന്ന് പ്രദേശം. അവിടുത്തെ ആളുകൾ ഒരുപാട് കാലമായിട്ട് കുടിവെള്ള പദ്ധതിക്ക് ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 3 വർഷം മുന്നേ അവിടെ കോയിലടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2 വർഷം മുന്നേ അവിടെ ടാങ്ക് പണിതിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫണ്ടും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. എല്ലാ മേഖലയിൽ നിന്നുള്ള പൈസ MLA ഫണ്ടും വിഹിതമൊക്കെ ഉള്ള ഒരു സമയമാണ് ഇപ്പോൾ. എന്നിട്ട് പോലും വേനൽക്കാലത്ത് പോലും വെള്ളം മേടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കുടിവെള്ള പദ്ധതി മനഃപൂർവ്വം വൈകിക്കുന്ന പോലെ ഒരുപാട് പരാതികൾ കൊടുത്തു. പെട്ടെന്ന് പണിയണമെന്ന് പറഞ്ഞിട്ട് കളക്ടർക്ക് വരെ പരാതി കൊടുത്തു. കളക്ടർക്കുള്ള പരാതിയിൽ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിനോട് റിപ്പോർട്ട് വരെ തേടിയിട്ട് ആ റിപ്പോർട്ട് വരെ സമർപ്പിക്കാനോ അതിന്റെ പരാതിക്കാർക്ക് മറുപടി കൊടുക്കാൻ പോലും കടങ്ങോട് പഞ്ചായത്ത് തയ്യാറായിട്ടില്ല.
മഴക്കാലത്ത് പോലും കുടിവെള്ളത്തിന് പ്രയാസമനുഭവിക്കുന്ന മേഖലയാണിത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ 400 രൂപ ചെലവഴിച്ചാണ് പ്രദേശവാസികൾ വെള്ളം വാങ്ങുന്നത്.
ഈ വെള്ളത്തിന്റെ ഈ ഒരു പദ്ധതിക്ക് എന്തെങ്കിലും ഒരു സമാധാനമായിട്ടുള്ളൊരു നീക്കുപോക്ക് ഞങ്ങൾക്ക് ഇന്നവരെ അവിടെ ആ ഭാഗത്തുനിന്നായിട്ട് കിട്ടിയിട്ടില്ല.
ഞങ്ങളുടെ ഭാഗത്ത് 2-3 കിണറുണ്ട്, പക്ഷെ അവിടെ ഒന്നും വെള്ളമില്ല. ഞങ്ങൾ വെള്ളം 3 മാസം 4 മാസം ഞങ്ങൾ വെള്ളം കാശ് കൊടുത്ത് മേടിക്കുകയാണ്. ലൈഫിന്റെ 7 വീടുകൾ ഇപ്പൊ ഉണ്ട് അവിടെ. അവിടെ എവിടെയും ആർക്കും വെള്ളമില്ല, എവിടെ വെള്ളമില്ല. കുന്നും പ്രദേശമായാലും ഞങ്ങൾക്ക് കിണറ്റിൽ വെള്ളം വരുന്നില്ല.
കുടിവെള്ള പദ്ധതി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നും അതുവരെ വാഹനങ്ങളിൽ വെള്ളം എത്തിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി. TCV News, Erumapetty.